ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Rahul Gandhi ഉന്നയിച്ച അഞ്ചു ചോദ്യങ്ങൾ വീണ്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ച് ഓർമ്മിപ്പിക്കുകയാണ് വണ്ടൂരിലെ യൂത്ത് കോൺഗ്രസ്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വണ്ടൂർ പോസ്റ്റ് ഓഫീസിലെത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തുകൾ അയച്ചു. പ്രതിഷേധ പരിപാടി INTUC മണ്ഡലം പ്രസിഡന്റ് സി.പി. സിറാജ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവും ലോക്സഭ പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി ഉന്നയിച്ച, ഇലക്ഷൻ കമ്മീഷനോട് ഉന്നയിച്ച സുപ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അത് ഇലക്ഷൻ കമ്മീഷന് അയച്ചു കൊടുക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥകൾ ഇതിൽ പിന്നെ പുറലോകം അറിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്.
പ്രതിപക്ഷത്തിന് ഡിജിറ്റൽ വോട്ടർ പട്ടിക ലഭിക്കാത്തത് എന്തുകൊണ്ട്? നിങ്ങൾ എന്താണ് മറയ്ക്കുന്നത്? CCTV video തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നു, എന്തുകൊണ്ട്? ആരുടെ ഉത്തരവിലാണ്? വ്യാജ വോട്ടെടുപ്പും വോട്ടർ പട്ടികയിൽ കൃത്രിമത്വവും നടന്നു, എന്തുകൊണ്ട്? പ്രതിപക്ഷ നേതാക്കളെ ഭീഷണിപ്പെടുത്തുന്നത് എന്തുകൊണ്ട്? വ്യക്തമായി പറയൂ. ECI ഇപ്പോൾ BJPയുടെ ഏജന്റായി മാറിയിരിക്കുന്നുവോ? ഇന്ത്യയുടെ ജനാധിപത്യം വിലമതിക്കാനാവാത്തതാണ്. അതിന്റെ മോഷണത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നീ അഞ്ചു ചോദ്യങ്ങളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഇതുവരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരിക്കൽ കൂടി ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുന്നത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. അഫ്ലഹ്, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറിമാരായ ശിഹാബ് മുക്കണ്ണൻ, ടി.പി. ഹാരിസ്, സി സുഹൈൽ, മുർഷിദ്, വി.എസ്. അനിൽ, പി അഖിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.